Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
മുത്തച്ഛൻ പറയുന്നു, മെസ്സി അലസനാണ്. ആധുനിക football ഇലെ ഇതിഹാസ താരമാണ് argentina ക്യാപ്റ്റനും വെറ്ററൻ സ്ട്രൈക്കറുമായ Lionel Messi. fifa യുടെ ലോകകപ്പും കോപ്പ അമേരിക്കയും മികച്ച താരത്തിനുള്ള ബാലണ് ഡിയോർ പുരസ്കാരവുമടക്കം സ്വന്തമാക്കിയ താരമാണ്. ഇപ്പോൾ കരിയറിന്റെ ക്ലൈമാക്സിനോട് അടുക്കവേ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ football ആസ്വദിക്കുകയാണ് മെസ്സി. പക്ഷേ കരിയറിൽ ഒരു സമയത്തു സ്വന്തം കുടുംബത്തിൽ നിന്നു പോലും അദ്ദേഹം വിമർശനം നേരിട്ടിരുന്നു. സ്വന്തം മുത്തച്ഛനായിരുന്നു മെസ്സിയുടെ പ്രകടനത്തെ വിമർശിച്ചത്. അലസനെന്നായിരുന്നു അദ്ദേഹം തന്റെ കൊച്ചുമകനെ കുറ്റപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പിൽ അർജന്റീനയ്ക്കൊപ്പം തിളങ്ങാൻ കഴിയാതെ വന്നപ്പോഴായിരുന്നു മുത്തച്ഛനായ അന്റോണിയോ കുക്കിറ്റിയുടെ വിമർശനം. വളരെ മികച്ച ഫോമിൽ നിൽക്കെയാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ കോപ്പയിൽ മെസ്സി കളിച്ചത്. ബാഴ്സലോണയ്ക്കൊപ്പം മൂന്ന് ട്രോഫികളുമായി താരം ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലായിരുന്നു. സീസണിൽ ബാഴ്സയ്ക്കായി വിവിധ ടൂർണമെന്റുകളിൽ നിന്നും അൻപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും അൻപത്തിയെട്ട് ഗോളുകൾ വാരിക്കൂട്ടിയ മെസ്സി മുപ്പത്തിയൊന്ന് അസിസ്റ്റുകളും നൽകി. കോപ്പയിൽ argentina കുപ്പായത്തിലും അദ്ദേഹം ഈ മാജിക്കൽ പ്രകടനം ആവർത്തിക്കുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. ടൂർണമെന്റിൽ മെസ്സി വൻ ഫ്ലോപ്പായി മാറി. ആറു മത്സരങ്ങളിൽ നിന്നും ഒരേയൊരു ഗോളാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. മൂന്ന് അസിസ്റ്റുകളും നൽകി. പക്ഷേ ത്രില്ലിംഗ് ഫൈനലിൽ ചിലിയോട് പെനൽറ്റി ഷൂട്ടൌട്ടിൽ argentina ഒന്ന് നാലിനു തോൽക്കുകയായിരുന്നു. ടൂർണമെന്റിനു ശേഷം റേഡിയോ കാൽഡയോട് സംസാരിക്കവെയാണ് പേരക്കുട്ടിയായ മെസ്സിയെ കുക്കിറ്റിനി വിമർശിച്ചത്. മെസ്സിയുടെ ചില നല്ല പ്രകടനങ്ങൾ മാത്രമേയുണ്ടായുള്ളൂ. വിജയങ്ങളാണ് ഏറ്റവും മഹത്തായ കാര്യങ്ങൾ. കോപ്പയിലെ അവസാനത്തെ മൂന്ന് മത്സരങ്ങളിൽ മെസ്സിയുടെ പ്രകടനം മോശമായിരുന്നു. അവന് വളരെ അലസനായിരുന്നുവെന്നുമായിരുന്നു മുത്തച്ഛന്റെ വിമർശനം. പക്ഷെ പിന്നീട് മെസ്സിയുടെ football കരിയറിൽ പല വലിയ നേട്ടങ്ങളും കാണാൻ സാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോപ്പ അമേരിക്കയിൽ അർജന്റീനയെ ചാമ്പ്യന്മാരാക്കിയ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കരിയറിലെ ആദ്യത്തെ fifa ലോകകപ്പ് ട്രോഫിയിലും മുത്തമിട്ടു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടുമൊരു കോപ്പ കൂടി മെസ്സി തന്റെ അക്കൗണ്ടിലേക്ക് കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam news channel subscribe ചെയ്യുക.